പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഹിന്ദു മുസ്ലിമിനെ അടിയുണ്ടാക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു വ്യക്തിയാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. അതായത് കാസർഗോഡിൽ ഈ ടാറ്റ കമ്പനി ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കുന്നത്, അതിന് ഹമാസ് ഓളി എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് ആരെയാ പറയുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ, ഒന്ന് കേട്ട് നോക്ക്.
ഇരിക്കുന്ന സകല ഹമാസോളികളും കണ്ണ് തുറന്ന് കണ്ടോളൂ. നമ്മുടെ കാസർഗോഡ് പോലും കോവിഡ് പ്രതിസന്ധി കാലത്ത് 60 കോടി രൂപ ചിലവഴിച്ചൊരു കോവിഡ് ഹോസ്പിറ്റൽ തന്നെയാ സാധാരണക്കാർക്ക് വേണ്ടി ഒരു മതവും നോക്കാതെ ടാറ്റ ഗ്രൂപ്പ് നിർമ്മിച്ചു നൽകിയത്. ആ ടാറ്റ ഗ്രൂപ്പിലേക്ക് മനുഷ്യത്വം പഠിപ്പിക്കാൻ ഇവിടെയുള്ള ഒരു ഹമാസോളിക്കും
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇൻഡയറക്റ്റ് ആയിട്ട് ആരെയാണ് അറ്റാക്ക് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ അകത്ത് വന്നിട്ട് ഒരുപാട് ഹൈന്ദവരും അതുപോലെ തന്നെ ബിജെപിന്റെ ആൾക്കാരൊക്കെ ഒന്ന് ഇവനെ സപ്പോർട്ട് ചെയ്ത് കമന്റ് അടിച്ച് ഇവന്റെ വീഡിയോക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കുക. നമ്മൾ തമ്മിലടി ഉണ്ടാക്കുകയാണ് പ്രിയ സുഹൃത്തുക്കൾ. അല്ലെങ്കിൽ ടാറ്റ ഇവിടെ കാസർഗോഡിൽ ഹോസ്പിറ്റൽ കെട്ടിക്കഴിഞ്ഞ് പറഞ്ഞാൽ ഇവൻ എന്തിനാ ഹമാസായിട്ട് ഹമാസ് ഓളി എന്നൊക്കെ ആരെയാണ് വിളിക്കുന്നത്? ഇവൻ നമ്മളെ പൊട്ടനാക്കണം. പ്രിയ സുഹൃത്തുക്കളെ, ഇവനെ പോലെയുള്ള നാറുകളെ ഒന്ന് സപ്പോർട്ട് ചെയ്യരുത്. എന്തിനാണ് നിങ്ങൾ ജാതി ബേസിൽ അടിയുണ്ടാക്കുന്നത്? നിങ്ങൾക്ക് എന്നിട്ട് എന്ത് ലാഭമുള്ളത്? വെറുതെ ആൾക്കാർ തമ്മിൽ അടിയുണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവന്റെ കണ്ടന്റൊക്കെ. ഒരു എന്തെങ്കിലും ഒരു നന്മ ഇവനൊക്കെ ചെയ്യുന്നുണ്ടോ? ഇവനൊക്കെ 3 ലക്ഷം ഫോളോവേഴ്സാണ് പ്രിയ സുഹൃത്തുക്കളെ. 2014-ൽ ഇവനൊക്കെ വെറും എന്താ പറയുക, 2020 വരെ എനിക്ക് തോന്നുന്നു ഈ പലസ്തീനിൽ യുദ്ധം ഉണ്ടാകുന്നവർക്ക് ഇവനക്ക് ആകെപ്പാടെ ഫോളോവേഴ്സ് ഉള്ളത് 5000 പേരാണ്. ഇപ്പോൾ ഇവന് പലസ്തീൻ എടുത്ത് അലക്കുകയോ അതുപോലെ തന്നെ ഒരുപാട് മതപരമായി സംസാരിച്ചപ്പോൾ ഇവനക്ക് 3 ലക്ഷം ഫോളോവേഴ്സാണ്. അപ്പോൾ ഇത്രയും മനസ്സിൽ നിങ്ങളുടെ വർഗീയതയാണോ എന്ന് ഞാൻ ചിന്തിക്കുന്നത്. ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് എന്ത് നന്മയാണ് ഉള്ളത്? ഇപ്പം ഇവന്റെ പേജിലൊക്കെ റിപ്പോർട്ട് അടിച്ചു വിടുക, അതല്ലാതെ ഇവനെ സപ്പോർട്ടല്ലേ ചെയ്യേണ്ടത്. ഇവന് ആലോചിച്ച് നോക്ക്, കാസർഗോഡിൽ ഹോസ്പിറ്റലിൽ കെട്ടിയതിന് ഇവൻ ഹമാസ് ഓളി എന്നൊക്കെ പറഞ്ഞിട്ട് ആരെയാണ് വിളിക്കുന്നത്? ഇവ എന്തുണ്ടോ ഇവൻ ഇങ്ങനത്തെ കമന്റൊക്കെ അടിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല പ്രിയ സുഹൃത്തുക്കളെ. അപ്പം നിങ്ങൾ കമൻറ്റ് പറയാം. ഇതുപോലെയുള്ള ചെറ്റകളെയൊന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്തെന്നാണ് എനിക്ക് പറയാനുള്ളത്.